മേയർ ആര്യ രാജേന്ദ്രനെ തിരിച്ചറിയില്ലെങ്കിൽ ഇത്രയും വലിയ പൊല്ലാപ്പാവുമോ? ഒരു പാവപ്പെട്ട KSRTC driver വലിയ പ്രതിസന്ധി അനുഭവിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായ യദുവിനോട് ഇന്ന് ജോലിക്ക് കയറണ്ട എന്ന് KSRTC പറഞ്ഞിരിക്കുന്നു. എന്തൊക്കെ അനുഭവിക്കണം ഇനി? ഞാൻ ആർ ശ്യാംബാബു, ABC മലയാളത്തിലേക്ക് സ്വാഗതം. യദു, എന്താ ഇപ്പോഴത്തെ സാഹചര്യം?
ഇപ്പോഴത്തെ സാഹചര്യം വളരെ ശോചനീയ അവസ്ഥയാണ്. ഇന്ന് വിളിച്ച് ATO DTO പറഞ്ഞ് വേറെ കയറണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഈ പരാതി ഞാൻ കൊടുത്തിട്ടില്ല, ഇത് കൗണ്ടർ പരാതിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ മാഡത്തിന് പരാതി കൊടുക്കുന്നതിന് മുന്നേ ഞാൻ കൊടുത്തതാണ് പരാതി. പക്ഷേ അവർ ആ പരാതി വാങ്ങിച്ച് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. റെസിപ്റ്റ് തരാൻ ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് നാളെ വാ മറ്റന്നാ വാ എന്ന് പറഞ്ഞ് 2 ദിവസം കൊണ്ട് നീക്കുകയാണ്. ഇന്ന് ഇത്രയും വാർത്തയായപ്പോൾ പറയുന്നത് റെസിപ്റ്റ് തരാം, കേസെടുക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്. കേസെടുക്കാൻ മാഡത്തിൻ്റെ എതിരെ കേസെടുക്കാൻ പറ്റൂല. അവർ പറയുന്നതെന്ന് വെച്ചാൽ അവർ പരാതി കൊടുത്തോണ്ട് ഞാൻ കൗണ്ടറായിട്ട് കൊടുത്തെന്നാണ്. ഞാനതാ എൻ്റെ മെസ്സേജ് ഇതിൽ നിങ്ങൾ ഫോട്ടോ നോക്കിയാൽ അറിയാം, ഇതിൽ നല്ലതായിട്ടുണ്ട്. ഫോട്ടോയിൽ ഞാൻ കാണിച്ചു തരാം. ഫോട്ടോ ഞാൻ അവിടെ സ്റ്റേഷനിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. ഫോട്ടോയിൽ പരാതി കൊടുത്തേക്കുന്ന ഇതിൽ കറക്റ്റായിട്ട് അറിയാം. ഡേറ്റ് നോക്കിയാൽ നിങ്ങളൊന്ന് നോക്കിയേ, ഇതിൽ ഡേറ്റ് ഇതാണ് പരാതി, എൻ്റെ പരാതി എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പരാതി കൊടുത്തേനെ. 2 പേപ്പർ പരാതിയാണ് കൊടുത്തത്. അതിൽ ഡേറ്റ് നോക്കിയേ, ഡേറ്റ് നോക്ക്, ഇത് എത്ര മണിക്കെന്നുള്ളതൊന്ന് നോക്കൂ.
അന്നേ ദിവസം തന്നെ പരാതി കൊടുത്തു.
ഡീറ്റെയിൽ കണ്ടോ? അന്നേ ദിവസം ഞാൻ സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ട് 7:43 രണ്ടാമത്തെ പരാതിയും ആദ്യത്തെ പരാതി ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ പരാതി ഇതാണ്, ഇതിലും ഉണ്ട് ഡീറ്റെയിൽ, ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ട, 7:43-നും 12 മണിക്കും 2 പരാതിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇത് ആദ്യത്തെ പരാതിയാണ്,
അന്നുണ്ടായ സംഭവം എന്തൊക്കെയാ യദു?
12:15 കണ്ട, 28 12:15 ഞാനാണ് ആദ്യം പരാതി കൊടുത്തത്. അപ്പോൾ പറയുന്നത് പരാതി ഞാനല്ല കൊടുത്തതെന്നാണ് പറയുന്നത്.
യദു അന്നെന്താ സംഭവം ഉണ്ടായ എന്തായിരുന്നു?
സംഭവം എന്താണെന്ന് വെച്ചാൽ പട്ടം തൊട്ട് ഒരു വണ്ടി കിടന്നു പോയി, സാധാ ഒരു വണ്ടി കാർ, ഇതേപോലത്തെ ഒരു കാർ, ഇതേപോലത്തെ ചോറിന കാർ തന്നെയാണ്. ഹോണടിയായിരുന്നു. സൈഡ് കൊടുത്തിട്ട് പിന്നെ കയറി പോവുകയും പ്ലാമൂട് എത്തിയപ്പോഴത്തേക്ക് വൺ വേയിൽ ഞാൻ കയറിയപ്പോൾ ഇടത് സൈഡിൽ കൂടെ കയറി വരാൻ നോക്കി, ഇടത്തൂടെ കയറാൻ നോക്കി.
വണ്ടിയുടെ ഇടത്തൂടെ കയറി. സൂപ്പർ ഫാസ്റ്റിന്റെ, യദു സൂപ്പർ ഫാസ്റ്റ് അല്ലേ?
സൂപ്പർ ഫാസ്റ്റ് ഇടത് സൈഡിൽ സ്ഥലമില്ല, സ്പേസ് ഇല്ല, പ്ലാമൂട് ഇടുങ്ങിയ റോഡാണ്. അത് കഴിഞ്ഞിട്ട് PMGയിൽ ഞാൻ കയറ്റി വിടുകയും ചെയ്ത വണ്ടിയാണ്. പാളയത്ത് കൊണ്ടുവന്ന് സിഗ്നൽ, റെഡ് സിഗ്നൽ കത്തിക്കിടന്ന് പച്ച വിഴുന്ന് ഞാൻ മുന്നോട്ടെടുക്കാൻ പോയപ്പോൾ വണ്ടി കൊണ്ടുവന്ന് ക്രോസിന് വെച്ച്, സീബ്ര ക്രോസിനോട് ആ വീഡിയോയിൽ കാണാം, സീബ്ര ക്രോസിന് വണ്ടി തടഞ്ഞു നിർത്തി.
വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു.
എന്നിട്ട് പറയുന്നത് റെഡ് സിഗ്നലിലാണ് ഞാൻ നിർത്തി. റെഡ് സിഗ്നൽ നിർത്തിയെങ്കിൽ വണ്ടിയുടെ സൈഡ് ഇടത് സൈഡിൽ കൂടെ വന്ന വണ്ടിയാണെങ്കിൽ ഇടത് സൈഡ് ചേർത്ത് നിർത്തിയിട്ട് എൻ്റെ അടുത്ത് ഇറങ്ങി വന്ന് സംസാരിക്കുക, സംസാരിച്ച് വണ്ടി ഒന്ന് ഒതുക്കൂ, കാര്യം പറയാനുണ്ടെന്ന് പറയണം. മേയർ അത് പറയുന്നതെന്ന് വെച്ചാൽ മേയറാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. സംഭവം ആദ്യം ഇറങ്ങി വന്ന ഒരു പയ്യനാണ്, ഒരു പയ്യൻ
ആദ്യം ആരാ ഇറങ്ങി വന്നേ?
മേയറുടെ സഹോദരൻ അരവിന്ദ്.
സഹോദരനെന്നാണ് പറയുന്നത്.
അരവിന്ദ്.
ആ രണ്ട് പയ്യന്മാർ ഇറങ്ങി വന്നു. പിന്നീടാണ് മേയർ ഇറങ്ങി വരുന്നത്.
ഈ ആദ്യം വന്നവരെന്ത് പറഞ്ഞു യദുവിനോട്?
ആദ്യം വന്നത് നിന്റെ അച്ഛൻ്റെ വകയാണോ റോഡ്, നീ ഇങ്ങനെ റാഷ് ഡ്രൈവിങ് ആണെന്നാ പറഞ്ഞ, അല്ലാതെ ആംഗ്യം കാണിച്ചെന്നോ ചേഷ്ട കാണിച്ചെന്നോ അല്ല പറഞ്ഞത്. റാഷ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അച്ഛൻ്റെ വകയാണ് റോഡ്.
അച്ഛന്റെ വകയാണോ റോഡെന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓടിക്കുന്ന വണ്ടിയുടെ ഇടത് സൈഡിൽ കൂടെ നിങ്ങൾ വന്ന് കയറിയിട്ട് എൻ്റെ വണ്ടി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് KSRTC നിൻ്റെ അച്ഛൻ്റെ വകയാണെന്ന് ചോദിച്ചു. അത് മറ്റാളും ചോദിച്ചു, MLA അകത്ത് കയറി എന്ന് വന്ന് ചോദിച്ചു. MLA വണ്ടി നിർത്തിയിട്ട് ക്രോസിന് തട്ടിയിട്ട് ഡോറ് തുറക്കാൻ പറഞ്ഞു.
MLA വാഹനത്തിനകത്ത് കയറി.
ഇടത് സൈഡ് ഭർത്താവ് ഡോറ് തുറക്കാൻ പറഞ്ഞു.
മേയറുടെ ഭർത്താവ്.
ഡോറ് തുറന്ന് ഫ്രണ്ടിൽ കണ്ടക്ടർ എന്നെ എണീപ്പിച്ചിട്ട് അവിടെ വന്നിരുന്നു. വണ്ടി ഇനി ഒരടി നീങ്ങൂല, വണ്ടി നീങ്ങണമെങ്കിൽ വണ്ടി പോലീസുകാർ വന്ന് വണ്ടി ഹൈഡ്രോളിക്കാണ് തുറക്കാൻ പറഞ്ഞു.
ഡോറ് ഹൈഡ്രോളിക് അല്ലേ? അപ്പം നിങ്ങൾ പറഞ്ഞ വിചാരിച്ചാൽ മാത്രമല്ല തുറക്കാൻ പറ്റൂ.
അത് അവർ തുറക്കാൻ പറഞ്ഞല്ലോ.
ഇത് അവർ തുറക്കാൻ പറഞ്ഞു, ഇത് തുറന്നു കൊടുത്തു.
മറ്റേ ഡോറാണെങ്കിൽ ഹൈഡ്രോളിക് അല്ല, എൻ്റെ ഡ്രൈവർ സൈഡ് ഡോറ് കണ്ടില്ല, അവർ പിടിച്ച് തുറന്നതാണ്. എൻ്റെ അടുത്ത് വെളിയിൽ ഇറങ്ങാൻ പറഞ്ഞ ആ പയ്യനൊക്കെ എൻ്റെ കൈ പിടിച്ച് വലിച്ചു. ഞാൻ പറഞ്ഞു പോലീസ് വരാതെ ഞാൻ ഇറങ്ങില്ല.
ഇറങ്ങില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പോലീസ് വന്ന് വണ്ടി ഒതുക്കാൻ പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ വണ്ടി ഒതുക്കിയത്.
വണ്ടി ഒതുക്കിയത്.
വണ്ടി ഓഫ് ചെയ്ത് നട റോഡിൽ അവരെ കാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ അങ്ങിട്ടു.
ഈ മേയർ അസഭ്യം പറഞ്ഞു.
മേയർ അസഭ്യം പറഞ്ഞതെന്ന് വെച്ചാൽ അവരെ ഈ ജോലി ചെയ്ത് കാണിച്ചു, ആ രീതിയിലുള്ള സംസാരമായിരുന്നു.
സംസാരിച്ചു, ഭീഷണിപ്പെടുത്തി.
പവറായിട്ടുള്ള നിന്നെ കാണിച്ചു തരാം. അസഭ്യം എന്ന് വെച്ചാൽ ഞാനും അസഭ്യം പറഞ്ഞിട്ടില്ല, അവരും അസഭ്യം പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ ഭീഷണി എടുത്തു.
ഭീഷണിപ്പെടുത്തി കാണിച്ചു തരാന്ന് പറഞ്ഞു.
നിന്നെ കാണിച്ചു തരാം, നിന്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിത്തരാം, ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്? ഞാൻ പറഞ്ഞു പിന്നെ സൂപ്പർ ഫാസ്റ്റ് എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് വെച്ചു, സ്പീഡിലാണോ വണ്ടി ഓടിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇപ്പോൾ സൂപ്പർ ഫാസ്റ്റ് പയ്യെ പോകാൻ വകയില്ല, ഇതിൽ കയറിയിരിക്കുന്ന സാധാരണ ജനങ്ങൾ അത്യാവശ്യ സമയങ്ങളിൽ ഇന്ന ഇന്ന ഇടത്ത് എത്താൻ വേണ്ടിയിട്ടാണ് സൂപ്പർ ഫാസ്റ്റ് കയറുന്നത്. അപ്പോൾ പയ്യെ പോയി കഴിഞ്ഞാൽ ഓർഡിനറി ആയി കൂടെ എന്ന് കേട്ടു. അതാണ് ചോദിച്ചത്. ഞാൻ ഇത്രയൊക്കെ ചോദിച്ചു.
അതിൽ മേയർ ഇങ്ങനെ ആ വീഡിയോയിൽ പലപ്പോഴും പറയുന്നുണ്ട് ഡിലീറ്റ് ചെയ്യ്, ഡിലീറ്റ് ചെയ്യുന്നു. എന്തിനാ അത് പറയുന്നത്?
അത് അകത്ത് യാത്രക്കാരെ ഷിഫ്റ്റിൻ്റെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. അവൻ ഇത് കണ്ടപ്പോഴത്തേക്ക് അവരെ ഈ അഹങ്കാര സംസാരവും കണ്ടിട്ട് ഞാൻ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചോണ്ട് പറഞ്ഞാൽ അവൻ കാണുകയാണ്. അവന് കാര്യങ്ങളറിയാം. അവൻ എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ട് അവൻ വീഡിയോ എടുക്കണം. ഞാൻ കണ്ടക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അവൻ എടുക്കുന്നില്ല, കണ്ടക്ടർ എടുക്കുന്നില്ല. അത് കണ്ടക്ടർ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. കണ്ടക്ടർ പാർട്ടി അനുഭാവിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞത്.
അപ്പോൾ അതുകൊണ്ട് അവർ ആ സൈഡായിരിക്കും നിൽക്കുന്നത്. എന്തായാലും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫോണെടുത്ത് ഞാൻ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഇവരെ കാറ് കിടക്കണ വീഡിയോ എടുത്ത്, അതെടുത്തില്ലെങ്കിൽ ഞാൻ പെട്ടു. ഇവർ നേരെ ഇപ്പോഴേ പറയുന്ന അസഭ്യം കാണിച്ചു, ചേഷ്ട കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
പറയുന്നത്.
ഞാൻ ഇങ്ങനെ കാണിച്ചു. LMSൻ്റെ ഈ കയറ്റം കയറാൻ നേരത്തെ വണ്ടി കാർ ഇങ്ങോട്ട് മാറ്റാൻ പറഞ്ഞു. ഒരു ലേഡി ബാക്കിൽ ഇരുന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇങ്ങനെ മാറ്റാൻ ഇങ്ങനെ കൈ കാണിച്ചു. അല്ലാതെ ആംഗ്യ ഭാഷ വേറെ ഒന്നും ആ സ്ത്രീയോട് അത് കാണിച്ചിട്ടുമില്ല. അവർ മേയറായിരുന്നാലും സാധാ സ്ത്രീയായാലും ഞാൻ പെണ്ണുങ്ങളുടെ അടുത്ത് ഒരിക്കലും നമ്മളെ ബസ്സിൽ ഇത്രയും പെണ്ണുങ്ങൾ കയറണില്ലേ, ഇത്രയും ഇന്നേ വരെ ഇത്രയും 2 വർഷം കൊണ്ട് ബസ് ഓടിയിട്ട് അങ്ങ് ആംഗ്യം കാണിക്കണവനെ കാണിച്ചുകൊണ്ടിരിക്കേണ്ടവനല്ലേ, വേറെയും പരാതികൾ വരേണ്ടതല്ലേ. ബസ്സിൽ KSRTC കയറിയതിന് ശേഷമായാലും പ്രൈവറ്റിലായാലും ഒരു പെണ്ണുങ്ങളും എന്നെക്കുറിച്ച് കുറ്റം പറയും.
പറഞ്ഞിട്ടില്ല.
ക്രൈം കേസിൽ പ്രതിയായിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഇവിടെ പാർട്ടി ബേസിൽ പാർട്ടിയായിട്ടുള്ള മാരീഡാണ്, ഡിവോഴ്സ് ഡിവോഴ്സാണ്.
പാർട്ടിയായിട്ടുള്ളവരുള്ള മാരീഡ് അല്ലേ? മാരീഡ് ആണ്. കുടുംബവും കുട്ടികളുമായിട്ട് ജീവിക്കുന്നതാണ്. ഡിവോഴ്സാണ്.
മോൻ്റെ 2.5 വയസ്സിൽ അവൻ്റെ അമ്മ കളഞ്ഞിട്ട് പോയതാണ്. അവന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
അപ്പോൾ അവൻ്റെ ഈ ജോലിയാണ് എൻ്റെ ഉപജീവന മാർഗം. അവനിതാ ഇപ്പോൾ 11,000 ചില്ലറ രൂപ ഫീസ് വരെയാണ്. എക്സാമിൻ്റെ ഫീസും സ്കൂൾ ഫീസുമായിട്ട് അവൻ ലിറ്റിൽ ഫ്ലവർ കോൺവെൻറ്റ് വെള്ളാണിമുക്കിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയി നിൽക്കുകയാണ്.
ഡൗൺ ആയിരുന്നു. ഇന്നിപ്പം ഡിപ്പോയിൽ പോയി?
ഡിപ്പോയിൽ പോയില്ല, വിളിച്ചിരുന്നു. ഇനി പോകാൻ ചെല്ലാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്.
വിളിച്ചു.
ഡിപ്പോയിൽ ചെല്ലാൻ പറഞ്ഞ് DTOക്ക് കാണണം, ജോലിക്ക് കയറണ്ടെന്ന് പറഞ്ഞു.
ഡ്യൂട്ടിക്ക് കയറണ്ടെന്ന് പറഞ്ഞു. കയറണ്ടെന്ന് പറഞ്ഞു.
ഇന്ന് 2:30-ക്ക് രാത്രി പോകേണ്ടതാണ്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്? ശമ്പളം പകുതി ശമ്പളം പെൻഡിങ്ങുമാണ്.
അന്ന് രാത്രി മുഴുവൻ സ്റ്റേഷനിൽ ഇരുത്തിയോ?
അന്ന് രാത്രി മുഴുവനല്ല, പിറ്റേ ദിവസം രാവിലെ വരെ 10:30 തൊട്ട് 10:30 വരെ.
രാത്രി 10:30 മുതൽ രാവിലെ 10:30 വരെ ഇരുത്തി.
10:30 വരെ.
പോലീസുകാരുടെ ട്രീറ്റ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. കൊതുകടിയും കസാരയിൽ ഇരുത്തുമൊക്കെ ആയിരുന്നു. ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
വിരട്ടിയോ?
വരട്ടിയൊന്നുമില്ല, അവർ നല്ല രീതിയിലാണ് പെരുമാറിയത്. ഇങ്ങനെ CI വന്നിട്ട് ചോദിച്ചു, നിങ്ങളിങ്ങനെ കാണിച്ചോ? അവനില്ല. ഞാൻ ഇങ്ങനെ ഒരു പരാതി തരണം, എനിക്ക് ഇങ്ങനെ ഒരു പരാതി തന്നേ പറ്റുള്ളൂ, എന്നെ ഇത്രയും മാത്രം അപമാനിച്ചു, മദ്യപിച്ചെന്ന് പറഞ്ഞാൽ മദ്യപിക്കാത്ത എന്നെ മദ്യപിച്ചെന്ന് പറഞ്ഞ് മെഡിക്കൽ എടുത്തിട്ടും മദ്യപിച്ചിട്ടുള്ളതായിട്ട് കാണുന്നില്ല.
മെഡിക്കൽ എടുത്തു.
അവർ പറഞ്ഞു മദ്യപിച്ചിട്ടുണ്ടോ സാറേ, റിപ്പോർട്ട് വന്നാന്ന് കേട്ടപ്പോൾ മദ്യപിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഞാൻ എന്നിട്ട് ആലോചിക്കുകയാണ്, ഇത്രയൊക്കെ ചെയ്തിട്ട് എവരെ ഡ്രൈവറായിട്ട് അനിയൻ എന്ന് പറയുന്ന ആൾ കല്യാണ മണ്ഡപത്തിൽ പോയിട്ട് കല്യാണ പാർട്ടി കഴിഞ്ഞ് വന്ന ആളാണ്. അവൻ മദ്യപിച്ചൊന്നും നോക്കിയിട്ടില്ല. അവൻ ഇത്രയും റാഷ് ഡ്രൈവിങ് നടത്തിയിട്ട് ഇടത് സൈഡിൽ കൂടെയാണ് അവൻ ഓവർടേക്ക് ചെയ്ത് പോയത്.
ശരിക്കും ഒരു ഗുണ്ടായിസമായിരുന്നു.
ഗുണ്ടായിസമായിരുന്നു, പക്കാ ഗുണ്ടായിസമായിരുന്നു കാണിച്ചത്.
ഗുണ്ടായിസം. MLA, mayor, power.
അതെന്ന് വെച്ചാൽ പവർ അവരെ പവർ കാണിച്ചത്. നമുക്ക് പവറില്ല. നമ്മൾ ഇപ്പം ഒരു സാധാ ഒരു ജനം വിചാരിച്ചാലും നമ്മളെ ഇത് ചീത്ത വിളിക്കാനുള്ള അവസ്ഥയാണ് ഇപ്പോൾ.
ബസ്സിൽ എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത്?
ഇപ്പം അതാണ് KSRTC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി കൂടെ പോകുന്ന ഈ നിരന്തരം ഊതിപ്പിച്ചിട്ടാണ് നമ്മളെ വിടുന്നത്.
ഇപ്പൊ
ഊതിപ്പിച്ചിട്ട് വിടുന്ന വണ്ടിയിൽ നമ്മളെ പിന്നെയും മദ്യപിച്ചെന്ന് പറഞ്ഞാൽ ഊതിപ്പിക്കേണ്ട കാര്യമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ യാത്രക്കാരെ തടസ്സപ്പെടുത്താതെ നേരെ ഡിപ്പോയിൽ പോയിട്ട് ഡിപ്പോയിൽ ATO കണ്ട് റിക്വസ്റ്റ് എഴുതി വാങ്ങിച്ച് എന്നെ അപ്പം കൊണ്ടുപോവാം. ഞാൻ ഒരു തടസ്സവും പറഞ്ഞില്ല. ഇപ്പോഴും അവർ വന്നപ്പോൾ പോലും വണ്ടി ഒതുക്കാൻ പറഞ്ഞു, വണ്ടി ഒതുക്കി ഞാൻ മാന്യമായിട്ട് ഇറങ്ങി ജീപ്പിൽ കയറാൻ പറഞ്ഞ് കയറി നേരെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി. ഇതാണ് ഉണ്ടായത്. ഇതുണ്ടായി കേസ് അവർ ചാർജ് ചെയ്ത് അവിടെ ഒപ്പിട് ഇവിടെ ഒപ്പിടെന്ന് തന്നെ ഒപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു സ്റ്റേഷൻ ജാമ്യത്തിൻ്റെ പുറത്ത് ഇറങ്ങി.
ഇറങ്ങി.
10:30-ക്കാണ് എന്നെ ഇറക്കി വിട്ടത് എന്ന്.
ഇനിയിപ്പൊ മകനെ എങ്ങനെ വളർത്തും? ആകെ ഉണ്ടായിരുന്ന ജോലി പ്രതിസന്ധിയായി.
അതാണ് ഞാൻ പറഞ്ഞത്. സ്കൂളിൽ അവൻ നല്ലോണം പഠിക്കാൻ കരുതിയാണ് ഗവൺമെൻറ് സ്കൂളിലും ചേർക്കാതെ CBSE സിലബസാണ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്.
അവൾ പോയെങ്കിലും നമ്മൾ നല്ല രീതിയിൽ പഠിപ്പിക്കണം എന്നുള്ള ഇവിടെയൊക്കെ ഉള്ള ആൾ, ഇതൊരു ഗ്രാമപ്രദേശം പോലെയാണെങ്കിലും ഇവിടെ ഉള്ള ആൾക്കാർ പല ആൾക്കാരും ആ സൈഡ് അപ്പുറ സൈഡ് എല്ലാം കമ്മ്യൂണിസ്റ്റുകാരും ഇപ്പുറത്തെ സൈഡ് കോൺഗ്രസും BJP ഒക്കെയാണ്. അപ്പോൾ പേടിയെന്ന് പറയാൻ പറ്റില്ല.
പേടിയുണ്ടോ ഉണ്ടോ?
പേടി എനിക്ക് പേടിയില്ല. ഞാൻ ഇത് കേസിൻ്റെ രീതിക്ക് തന്നെ പോകും. അവർ പറഞ്ഞ് കോടതിയിൽ പോയി നിയമം ഇത് നിനക്കുള്ള രക്ഷ നേടിക്കോളാനാണ് പറഞ്ഞത്. കോടതിയിൽ പോകും.
അവരെ വിളിച്ചിരുന്നോ? ആര്യെ വിളിച്ചിരുന്നോ?
കോടതിയിൽ ആര്, കോടതിയിൽ മേയറില്ല, അഡ്വക്കേറ്റ് ഇല്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ.
എല്ലാരും പൗരന്മാരാണ്.
നിയമം എല്ലാവരും പൗരന്മാരാണ്. നീതി ആർക്കുണ്ടോ അവർക്ക് കിട്ടും, അത്രയാണ്.
കിട്ടും. ആര്യെ വിളിച്ചിരുന്നോ പിന്നെ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ
ഞാൻ അപ്പോൾ ആ സ്റ്റേഷനിൽ വെച്ച് മാഡം പറഞ്ഞ്, അവിടുത്തെ സാറന്മാർ പറഞ്ഞ് വിളിച്ചൊരു സോറി ചോദിക്കാൻ പറഞ്ഞ്. സോറി ചോദിച്ചാൽ കേസ് അവർ പിൻവലിക്കുമായിരിക്കും. ഞാൻ സോറി ചോദിച്ചപ്പോൾ അവർ പിന്നെ എൻ്റെ അടുത്ത് രൂക്ഷമായിട്ടാണ് തട്ടിക്കയറി.
തട്ടി കയറുകയാണ്.
അതുകൊണ്ട് എൻ്റെ വോയിസ് ഉണ്ട്. അത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ആരോ ഒക്കെ റെക്കോർഡൊന്ന് അയച്ചു തരുമോ അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ അയച്ചു കൊടുത്തിട്ട് വേണം ഇനി അടുത്ത അതിൽ വല്ലതും കിണ്ടി കളച്ചിട്ട് വേണം ഇനി അതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ഞാൻ ആ റെക്കോർഡ് ഇതിലുണ്ട്, ഇതിൽ അതുമുണ്ട്, ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. പകരം കട്ട് ചെയ്ത് ഫുള്ള് വീഡിയോ ഫുള്ള് ലോങ് കുറേ നേരം സംസാരിച്ചു. എന്നിട്ട് അവർ ഒരു ഇത് തരുന്നില്ല.
തരുന്നില്ല.
ഇതാ ഇതിലുണ്ട്.
ഒരു ഇഷ്യൂ ഉണ്ടായില്ലേ, KSRTC ഡ്രൈവർ.
ആ ആ
ആ ഡ്രൈവറാണ്.
ആ
അപ്പം ഞാൻ ആ കേസ് മാഡത്തിന് കാര്യം അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഞാൻ ഈ 2:30-ക്ക് ഉറക്കം.
എന്തോ കേൾക്കുന്നില്ല.
ഹലോ കേൾക്കാമോ?
ഹലോ
ഹലോ കേൾക്കാമോ?
ഹലോ
റേഞ്ച് ഇല്ലെന്ന്. ഹലോ
ഹലോ
ഹലോ കേൾക്കാമോ മാഡം?
ഹലോ.
കേൾക്കാമോ?
ആ, ഇപ്പം കേൾക്കാം, ഇപ്പം കേൾക്കാം.
കേട്ടോളൂ.
ആ
ആ ആ പിന്നെ ഞാൻ ആ KSRTC ഡ്രൈവറാണേ.
ആ, പറഞ്ഞോളൂ.
ആ ഡ്രൈവർ യദു, നേരത്തെ സംസാരിച്ചില്ലേ?
ആ ആ
ആ അപ്പം ആ ഒന്നാമത് ഉറക്കം കളഞ്ഞും നമ്മൾ 2:30-ക്ക് ഇന്നലെ രാത്രി 2:30-ക്ക് എടുത്ത വണ്ടിയാണ്. ഞാൻ അതാണ് ഇത്ര വെപ്രാളപ്പെട്ട് പോയത്. വീട്ടിൽ മോൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് 9 മണിക്ക് 8:30-ക്ക് തീരേണ്ട ഡ്യൂട്ടിയായിരുന്നു.
ആ
ഇന്ന് മൊത്തം ബ്ലോക്കായിട്ട് വണ്ടി ബുദ്ധിമുട്ടി ഉറക്കവും കളഞ്ഞ് ഇനി പോണ വെപ്രാളത്തിന് എനിക്ക് മാഡത്തിന് സത്യം പറഞ്ഞാൽ മാഡം പോയതിന് ശേഷം ഇവന്മാർ പറഞ്ഞാണ് ഞാൻ അറിയുന്നത് മാഡം ആണെന്നുള്ളത്.
ആ.
അപ്പോൾ അതാണ് ഞാൻ അത് സംസാരിച്ചില്ല.
അല്ല, അതിലിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പേഴ്സണൽ നിങ്ങളുടെ കാര്യം അത് നമുക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഡ്യൂട്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത് ഒന്ന്.
ആ ആ
രണ്ടാമത്തത് നിങ്ങൾ പിന്നെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മളൊക്കെ അങ്ങനെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്.
ആ
ഇപ്പം നമ്മളോട് അങ്ങനെ പെരുമാറിയെന്നോ അങ്ങനെയൊന്നും അല്ല.
ആ അല്ല, ഞാൻ അറിഞ്ഞില്ല.
പക്ഷേ അതിന് പകരം
ഞാൻ അറിയാമെങ്കിൽ ഇങ്ങനെ സംസാരിക്കുവോ മാഡത്തിന്?
അല്ലല്ല, അറിയാമെങ്കിലല്ല, അതിലല്ല ചേട്ടാ, അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളോട് സംസാരിച്ചു എന്നുള്ളതല്ല, ആരോടായാലും ഇപ്പം പബ്ലിക്കിനോടാണെങ്കിലും നമ്മളൊക്കെ പബ്ലിക് സർവൻസ് ആണ്.
ആ ആ ആ ആ
നിങ്ങളും ഞങ്ങളും ഒക്കെ.
ആ ഉം
ഞങ്ങളായിരുന്നാൽ പോലും അല്ലെങ്കിൽ നിങ്ങളാണെങ്കിലും ഏത് ഡ്യൂട്ടി ചെയ്യുന്നവരായിരുന്നാലും പൊതുജനങ്ങളോടാണെങ്കിൽ പോലും വളരെ മര്യാദ പാലിക്കേണ്ടവരാണ് നമ്മൾ.
ഉം ആ
നമുക്ക് ആരോടും തട്ടിക്കയറാനുള്ള അധികാരമൊന്നും ആരും തന്നിട്ടൊന്നുമില്ല.
ആ
അത് നിങ്ങളാകട്ടെ പിന്നെ ഇതിനേക്കാൾ ഉയർന്ന പോസ്റ്റിലിരിക്കുന്നവരാകട്ടെ ആരായാലും നിങ്ങളത് നമ്മളോടൊരു സ്ത്രീയാണ് ഞങ്ങളെന്നുള്ളൊരു പരിഗണന പോലും ഞാൻ മേയറെന്നോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് MLA എന്നോ പരിഗണനയൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഉം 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 ഉം. ആ ഞാനേ ഈ മേയറായാലും ഞാനെന്ന് വെച്ചാൽ എൻ്റെ ബുദ്ധിമുട്ട് മാഡം മനസ്സിലാക്കണം. ഞാൻ 2:30 തൊട്ട് ഇന്നലെ രാത്രി 2:30 തൊട്ട് ഉറങ്ങാതെ വണ്ടി ഓടിച്ച് വന്നതാണ്.
അത് മാഡം മനസ്സിലാക്കണ്ടേ?
അല്ല, അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു ചെറിയ മോനുണ്ട്.
ആ
ഞങ്ങൾക്ക് അതിനേക്കാൾ ചെറിയൊരു മോളുള്ള ഒരു അച്ഛനും അമ്മയാണ് ഞങ്ങൾ.
ആ
8 മാസമേ ഞങ്ങളുടെ കുട്ടിക്ക് പ്രായമുള്ളൂ.
ആ ആ ആ
ഞങ്ങൾ ഇന്ന് രാവിലെ ഞങ്ങളുടെ ഒഫീഷ്യൽ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വളരെ ഇത്രയും വൈകിയും ഞങ്ങളുടെ കുഞ്ഞിനെ കാണാതെ ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ മനസ്സിലായില്ലേ?
ഓ ഉം.
അത് നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാ അച്ഛനും അമ്മയ്ക്കും ഒക്കെയുള്ള വികാരം തന്നെയാണ് മക്കളോടുള്ള സ്നേഹവും ഇതുമൊക്കെ.
അപ്പോൾ ഒരു പരിതാപകരമാണ്.
ഇപ്പോൾ എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ നേരത്തെ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാൻ പോകണ്ടായിരുന്നു, ഇവരിങ്ങനെ കുറച്ച് നേരം അലച്ച് ഷോയും കാണിച്ചിട്ടങ്ങ് പോവും എന്ന് വിചാരിച്ചില്ല. എന്താ വെച്ചാൽ നമ്മൾ ഓടി ഉറക്കത്തിൻ്റെ ഇതിൽ നമ്മൾ അത്ര ക്ഷീണിതനായി.
എവിടെന്നാ? തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്, തിരുവനന്തപുരം വരെ കൊല്ലം ആലപ്പുഴ റോഡ് മൊത്തം പൊളിച്ചിട്ടിരിക്കുകയാണ്.
തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരുന്നത് ഞാൻ കൊല്ലം ആലപ്പുഴ റൂട്ടാണ്. റോഡ് മൊത്തം പൊളിച്ചിട്ടൊക്കെയാണ്. വണ്ടി ഒന്നാമത് 1.5 മണിക്കൂർ ലേറ്റാണ്.
1.5 മണിക്കൂർ ലേറ്റായിട്ട് ഓടിക്കും.
ആളുകൾ പറയുകയും ചെയ്തു, ചേട്ടാ ഒരു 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 പാസഞ്ചർ വന്ന് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ആറ്റിങ്ങൽ അപ്പുറത്ത് ചാത്തന്നൂരത്തെ ചേട്ടാ ഒന്ന് ചവിട്ടി വിടുക ചേട്ടാ.
എത്ര പേരുണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞ ഈ വണ്ടി എങ്ങനെ ചവിട്ടി വിടാനാണ് ചേട്ടാ, വണ്ടി കട്ട് ഓഫും കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്, നമ്മൾ അങ്ങനെ ചവിട്ടി വിട്ട് പോകാനൊന്നും പറ്റില്ല. ചവിട്ടി വിട്ടിട്ട് വേണം ഇനി അടുത്ത വീഡിയോ എടുത്ത് അടുത്ത പോസ്റ്റ് ചെയ്യാൻ. ഇപ്പം തന്നെ ചെയ്ത കുറ്റം അവർ ചെയ്ത് കുറ്റം ചെയ്തിട്ട് ഞാനാണ് ഇപ്പം കേൾക്കുന്നത്.
പ്രതിയായത്.
അപ്പോൾ എന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൂടെ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ പാർട്ടി എന്താണെന്നും കാര്യങ്ങൾ എന്താണെന്നും എനിക്ക് നല്ലവണ്ണം അറിയാം. ഞാൻ പാർട്ടിയിൽ അന്നത്തെ കാലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നിഷാദ് എന്നൊക്കെ പറയുന്നില്ലേ, ആ PSC rank ലിസ്റ്റിൻ്റെ അവനൊക്കെ എൻ്റെ സീനിയറാണ്, അവനൊക്കെ നല്ല പരിചയക്കാരനൊക്കെയാണ്.
PSC.
അപ്പോൾ ഇവർ പാർട്ടി എന്താണെന്നും പക്ഷേ ഇവരെ മാത്രം എനിക്ക് അറിഞ്ഞുകൂടാ. ഇവർ ആ സ്കെൽറ്റായിരുന്നപ്പോൾ ആ വിമൻസ് കോളേജ് മറ്റേ ആൽസയൻസ് കോളേജ് പഠിച്ചിരുന്നപ്പോൾ അറിയാമായിരുന്നു. അല്ലാതെ വണ്ണം വെച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്കറിഞ്ഞൂടാ ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിച്ച് വലിയ ഗൗരവത്തിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ മേയറാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നത് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, നിങ്ങൾ മേയറായ എനിക്കെന്തെന്ന് ഞാൻ ചോദിച്ചു. അത് പിന്നീടാണ് ചോദിച്ചത്. ഇത് എല്ലാം വിഷയമായി സംസാരിച്ചിട്ട് അവർ തെറ്റ് ചെയ്തിട്ടും അത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞെന്നുള്ള അവരത്രയ്ക്ക് മോശമായിട്ട് തന്നെയാണ് ഒരു മേയറായി ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. അതിപ്പോൾ സാധാ ജനമാവട്ടെ, ഞാനൊരു ഉദ്യോഗസ്ഥൻ കൂടെയാണ്. ഞാൻ ആ താൽക്കാലികമായാലും സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ്. ഞാൻ ആ ഡ്യൂട്ടിയിൽ നിന്ന് താഴെ ഇറങ്ങുന്നവരെ ഞാൻ KSRTC ജീവനക്കാരനാണ്.
ജീവനക്കാരനാണ്.
അപ്പോൾ അതിൽ എൻ്റെ അടുത്ത് മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറി എന്നെ മോശമായിട്ട് പറഞ്ഞു. ഇത്രയും നാശനഷ്ടങ്ങൾ എനിക്കുണ്ടാക്കി. സർക്കാരിന് KSRTC നാശം ഉണ്ടാക്കിയിട്ട് വെച്ചിരുന്നു. ഒരു സാധാ നിങ്ങളാണ്, ഒരു ഈ സംഭവത്തിൽ നിങ്ങളാണ് വണ്ടി തടഞ്ഞു തന്നെ നിങ്ങളെ പേരിൽ ഏതൊക്കെ കേസ് വരും, റിമാൻഡിലാവും, ട്രിപ്പ് മുടക്കിയ പൈസ അടയ്ക്കേണ്ടി വരും, നിങ്ങളെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് എടുക്കും.
ട്രിപ്പ് മുടക്കിയതിന് കേസ്, ട്രിപ്പ് മുടക്കിയതിന് കേസ്.
ഇത് മേയറായോണ്ടല്ലേ അവരെ അധികാര ദുരുപയോഗം ചെയ്തെന്ന് എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഇതാണ് യദുവിന്റെ ജീവിതം ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണ്. ഒരാളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ നാട്ടിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. യദുവിന് ഒരു മകനുണ്ട്. എത്ര വയസ്സുണ്ട് മകന്?
അവനിപ്പോ 7 വയസ്സ് കഴിഞ്ഞ് 8 വയസ്സ്.
7 വയസ്സ് കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. അതിനെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിനെ വളർത്തുന്നത് യദുവാണ്. യദുവിനുള്ള വരുമാനം ഇതാണ്. ഏതായാലും സ്വന്തം അധികാരവും തരത്തിൽ മറ്റുള്ളവരുടെ മുകളിൽ മെക്കിട്ട് കയറാനുള്ള ഒരു പ്രിവിലേജായിട്ട് കരുതരുത് എന്നാണ് ഈ MLA-യോടും അതുപോലെ തന്നെ മേയറോടും മേയറിൻ്റെ സഹോദരനോടുമൊക്കെ നമുക്ക് പറയാനുള്ളത്. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, ABC Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.